ആയിട്ടിരിക്കുന്ന ജാക്കറ്റ് വന്നിട്ട് സെവൻ ട്രിപ്പിൾ നയൻ ആണ്. ഡ്രസ്സ് ആ സംഭവം ഇട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ്. രണ്ട് ചാൻസും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ വലിയൊരു ബില്ല് കിട്ടിയിട്ടുണ്ട്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Trivandrum Decathlon ഷോപ്പിലാണ്. ഇപ്പോൾ കാശ്മീരിൽ പോകാൻ വേണ്ടി വിൻ്റർ സീസണിൻ്റെ പർച്ചേസിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ജാക്കറ്റ് വന്നിട്ട് സെവൻ ട്രിപ്പിൾ നയൻ ആണ്. മൈനസ് ട്വൻറ്റി ഡിഗ്രി വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ജാക്കറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളാണെങ്കിൽ ഉള്ളൂരിലുള്ള Decathlon ഷോപ്പിലെത്തിയിട്ടുണ്ട്. Sports for all for sports, എല്ലാ എല്ലാ സ്പോർട്സ് ഐറ്റംസുകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പോൾ നമുക്ക് Decathlon ഇൽ അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്. ബാക്ക് താഴെയാണെങ്കിൽ ബൈക്കിൻ്റെ പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്. നമ്മുടെ ഫുൾ ഫാമിലി മെമ്പേഴ്സ് ഇതാ ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഒരു കാറൊക്കെ ആണെങ്കിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സൈഡിലായിട്ടാണ് കണ്ടോ. കാറിന് അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് ഏരിയ. അത് നമ്മുടെ ഉള്ളൂരിൽ ആലോചിച്ച് നോക്കണം, നല്ല സ്പേസ്. ഓക്കെ, ആ ബാബ റെഡിയാണോ?
ഓൾറെഡി.
ബാബ റെഡി. റിസ്വാൻ, നസറിൻ റെഡിയാണോ? ദാ മമ്മിയും ദാ റെഡി ആയിട്ടുണ്ട്. ഇർഫാൻ വരുന്നില്ല, എന്നാലും ഇർഫാനും റെഡിയാണ്. കൊള്ളാം കേട്ടോ. ലിഫ്റ്റ് വന്നപ്പോൾ ലിഫ്റ്റ് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ആ ലിഫ്റ്റിൻ്റെ അകത്ത് തന്നെ സംഭവം അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിയിട്ടുണ്ട്. ഓ കേറ് കേറ് കേറ്. നമ്മുടെ സ്പോർട്സിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
റയാൻ കൈപ്പിടി, റയാൻ.
ബാഗ്സ്.
റയാൻ കൈപ്പിടി, റയാൻ.
റയാനെ റയാനെ കൈപ്പിടി. സൈക്കിള് സംഭവങ്ങളൊക്കെ ഉണ്ട്. തൊപ്പി, വിൻ്റർ സ്യൂട്ട്സ്, എല്ലാം സംഭവം ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും ഇവിടെ ആയിരിക്കും കേട്ടോ. തെർമൽസ്,
തെർമൽസ് ഇതാണ്.
ഓക്കെ ഓക്കെ. സ്കേറ്റിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ, സൈക്കിളൊക്കെ ഇരിക്കുന്നതൊക്കെ, സൈക്കിളിൻ്റെ പാർട്സൊക്കെ സംഭവം അസംബിൾ ചെയ്ത് തരും.
ടു ഡബിൾ നയൻ സ്വെറ്റേഴ്സൊക്കെ നല്ല സാധാ നോർമൽ ടൈപ്പ് ജാക്കറ്റ്സൊക്കെ ആണെങ്കിൽ ഉണ്ട് കേട്ടോ. പിന്നെ ഹെഡ് ലൈ ഹെഡ് ലൈറ്റ് ഇത് കൊള്ളാം കേട്ടോ. മൂന്ന് ടൈപ്പ് ലൈറ്റുണ്ട്. നമ്മളെ റെയിൻ കോട്ടൊക്കെ ആണെങ്കിൽ സിക്സ് ഡബിൾ നയൻ ഉള്ളു കേട്ടോ. സംഭവം കൊള്ളാം. ഹെഡ് ലൈറ്റിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ കണ്ടു. അതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റിൽ നോക്കുമ്പോഴേക്കും കേട്ടോ ഗ്ലെയറൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടി ആ ഒരു സംഭവം ടു ഡബിൾ നയനാണ് റേറ്റ് വരുന്നത്. ട്രാവലിങ്ങും ചെയ്യുന്ന സമയത്തുള്ളൊരു ബാഗാണ് കേട്ടോ സംഭവം. സിക്സ് ഡബിൾ നയൻ സ്ട്രാപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. സംഭവം കൊള്ളാം. ചെറിയൊരു ബാഗാണ്, കൺവീനിയൻ്റ് ആയിരിക്കും. ഇതേ അതേപോലെ നമ്മൾ ഹജ്ജ് ഉംറയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലത്തെ സാധനങ്ങൾ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അതിൻ്റെ റേറ്റ് അതല്പം കത്തിപ്പോയി, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. മൗണ്ടൻ മൗണ്ടനിൽ നമ്മൾ നടക്കുമ്പോഴേക്കും എന്താ ഈ ഒരു കമ്പ് ആവശ്യമാണ് കേട്ടോ. സംഭവം കുറച്ച് വലിച്ച് നീട്ടാനൊക്കെ പറ്റും, പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ക്യാപ്പ് ഐറ്റംസുകൾ, പില്ലോസ് സംഭവങ്ങളെല്ലാം ഈ ഒരു സൈഡിലായിട്ടുണ്ട്. സൈക്കിൾ ഐറ്റംസൊക്കെ നോക്കിക്കോ, അയ്യായിരത്തി തൊള്ളായിരം. നസറിൻ്റെ സൈസൊക്കെ നോക്കടാ, സൈക്കിളിൻ്റെ സൈസ്. ആ ഈ സൈക്കിളൊക്കെ നോക്ക്, എത്ര രൂപ ചെയ്തിരിക്കണേ സൈക്കിളൊക്കെ? ത്രീ ഡബിൾ നയന്. എത്ര ചെയ്തിരിക്കണേ സൈസ്? സൈക്കിളൊക്കെ സിക്സ് ഡബിൾ നയൻ മുകളിൽ ഉണ്ട് കേട്ടോ. Five double nine, six double nine, five four double nine. ആ ഇതാ സൈക്കിൾ വാങ്ങിക്കാം വാങ്ങിക്കാം ആ വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം. സൈക്കിളൊക്കെ കണ്ട കളക്ഷൻസ് ഉണ്ട്. ആ ചോട്ടു ചേടാ പഹയ, ഹോണടി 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 ഹോണടി, ഇവിടെ ഹോണടി. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, ആ അങ്ങോട്ട് ചോട്ട് ഇടിച്ച്. ആ വളച്ചുവാ വളച്ചുവാ വളച്ചുവാ, വള വള ഇങ്ങോട്ട് വള. ചവിട്ട് അറിഞ്ഞൂടെന്ന് വിചാരിക്കും നിന്നെ. ഉം നീ ഹെവി ചവിട്ടലാറണമെന്ന് കണ്ടുപിടിക്കും. പെട്ടെന്ന് തൊട്ട് ഉം തിരിച്ചു വാ. ആ ആ അങ്ങോട്ട് കൊണ്ട് കയറ്റ്.
ആ ഷട്ടിലിൻ്റെ ബാറ്റ് സെറ്റ് വന്നിട്ട് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ, സെവൻ ഡബിൾ നയൻ. അതോടൊപ്പം തന്നെ വാട്ടർ ബോട്ടിൽ മറ്റ് സംഭവങ്ങൾ എല്ലാം ഉണ്ട്. Clearance sale until stock last double nine triple nine ആണ് കേട്ടോ ഇതിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത്. ആ ഇതോടൊപ്പം മറ്റേ ന്യൂട്രീഷൻ ഡ്രിങ്ക്സ് ആണ് സംഭവം കേട്ടോ. നമ്മൾ സ്പോർട്സിനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യാറുണ്ട്, ഡ്രിങ്ക്സ് ഐറ്റംസുകൾ. ഇതെല്ലാം ഇലക്ട്രോലൈറ്റ്സ് ആണ് കൂടുതലായിട്ടും ഇതിൽ ആക്ച്വലി ആഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചോക്ലേറ്റ് ഐറ്റംസുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഷൂസ്, അതോടൊപ്പം തന്നെ നെക്ക്, എൽബോ ബാൻഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഷൂസ് ഐറ്റംസിലാണ് ടു തൗസൻഡ് ആ റേറ്റാണ്. കുറച്ചൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓ എല്ലാവർക്കും വാങ്ങിക്കാം, എല്ലാവർക്കും വാങ്ങിക്കുന്നതാണ്. ബോൾ, ചോക്ലേറ്റ് ഐറ്റംസുകൾ, ബോട്ടിൽസ്, ബോൾ, ഇതെന്തൊരു ബോളത്, ബാൻഡ്, റാക്കറ്റ്, ബോട്ടിൽ, അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ക്വാളിറ്റി ഉണ്ട് കേട്ടോ. രണ്ടായിരം എം എല്ലിൻ്റെ ബോട്ടിലാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. Goggles, net tent two four double nine. ആ കണ്ട് കണ്ട് എല്ലാം കണ്ട്, കണ്ണാടി കണ്ട്, കണ്ണാടി ഇവിടെ നിന്ന് വാങ്ങിക്കാനുള്ളതല്ല. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് ഇതൊക്കെ ടേബിൾ കേട്ടോ, സിക്സ് ഡബിൾ നയൻ. ഇത് കണ്ടോ, അവിടെ പോയിട്ടൊക്കെ ഇരിക്കാനുള്ളതാണ്. Seven double nine.
എണ്ണൂറ്റി തൊണ്ണൂറ്റി എല്ലാം.
ബാഗ് എല്ലാം നമ്മൾ ട്രാവൽ ബാഗ് മറ്റ് സംഭവങ്ങളൊക്കെ കട്ടിയുള്ള ബാഗാണ് കേട്ടോ. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് bag. Comfort multi pocket bags. നസറിന് thermals ഇട്ട് ട്രയൽ ചെയ്ത് നോക്കണം. തെർമൽസ് ആക്ച്വലി ഇതുപോലെയാണ് വരുന്നത്.
ഇതിന്റെ ദൂരിട്ടാണ് ഇടേണ്ടത്.
ഡ്രസ്സ് ആക്ച്വലി ഈ ഡ്രസ്സ് ഇടുന്നതിന് മുമ്പാണ് നമ്മൾ തെർമൽസ് ഇടേണ്ടത്, അതിന് ശേഷമാണ് ഡ്രസ്സ് ഇടേണ്ടത്. അപ്പോൾ തെർമൽ അപ്പറും വരും ലോവറും വരും. അപ്പറും ലോവറും സെപ്പറേറ്റ് വാങ്ങിക്കണം. അപ്പോൾ തെർമൽസ് നമുക്ക് രണ്ടും സ്മോളാണ്. സ്മോള് അപ്പറും സ്മോൾ ലോവറും വേണം. ഓക്കെ, നമ്മൾ തെർമൽസ് വാങ്ങിച്ചതിന് ശേഷം വാങ്ങിക്കുന്നതാണ് ഈ ഒരു ഫ്ലീസ്.
പ്ലേസ് ഇതുപോലെ സംഭവം വരും. ഫുൾ സ്ലീവിലാണ് ആക്ച്വലി വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്.
നോബിൽ നിന്നും ചെറുതിലോട്ട് കണക്ട് ചെയ്യുന്ന കണക്ടർ.
ഉണ്ട്, പല കളേഴ്സും ഉണ്ട്. അപ്പോൾ തെർമൽസ് ഇടുക. ഇപ്പോൾ ഫ്ലീസ് ആണെങ്കിൽ നമ്മുടെ ഇർഫാനാണെങ്കിൽ എടുത്ത് കാണിച്ചു തരും. വിരിച്ചുണ്ട് ഇപ്പോൾ സൈഡിൽ നിന്ന് ഫ്ലീസ് ഫ്ലീസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരും. തെർമൽസ് ഇടുന്നു, അതിനുശേഷം ഡ്രസ്സ് ഇടുന്നു, ഡ്രസ്സ് ഇട്ടതിന് ശേഷം ഈ ഫ്ലീസ് ഇടുന്നു. ഇർഫാൻ ഫ്ലീസ് ഇട്ട് കാണിക്കുന്നു.
വാ, ഞമ്മക്ക് എടുത്ത് ഒതുക്കിയിട്ട് പിള്ളേർക്ക് എടുക്കാം.
തെർമൽസ് ഇടുക, നോർമൽ ഡ്രസ്സ് ഇടുക, നോർമൽ ഡ്രസ്സിൻ്റെ പുറത്ത് കൂടെ ഇതുപോലെ ഫ്ലീസ് ഇടണം.
വാ.
ഫ്ലീസ്
ഞാൻ പറഞ്ഞാട്ടാ.
Fleece okay super.
നില്ല് കണ്ട് രാജാ മണ്ണ.
ഇങ്ങോട്ട് ആ അത് കുഴപ്പമില്ല.
ഇത്
നില്ല്, സാരി വരും പയ്യൻ.
ഉം.
ഇങ്ങോട്ട് തന്നെ ഇട്. ശരി, ഡ്രസ്സ് ആ സംഭവം ഇട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇത് ഫ്ലീസ് ആണ്, ഇത് ടൈറ്റാണെന്ന് തോന്നുന്നു.
ടൈറ്റ് തന്നെ.
ഇതിൻ്റെ ഇടയിൽ കൂടെ വാപ്പ എന്തൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ത്രീ തൗസൻഡ് റുപ്പീസ് വെച്ചിട്ടാണ് മൈനസ് ടെൻ വരെയാണ് ആക്ച്വലി ഈ ജാക്കറ്റ്സ് സംഭവം ആ റേറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. നമുക്കിനി അടുത്ത തൊപ്പിയും ഷൂസും വാങ്ങിക്കാം. ഷൂസൊക്കെ ആണെങ്കിൽ ഈ സൈഡിലുണ്ട്, ട്രിപ്പിൾ നയനും ഉണ്ട്. അത് കൂടാതെ തന്നെ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേറ്റൊക്കെ വരുന്നുണ്ട്. നമ്മൾ തൊപ്പി നോക്കാം. തൊപ്പി വന്നിട്ട് ഡബിൾ നയനാണ് തൊപ്പിയുടെ റേറ്റ്. അതിലെല്ലായിടത്തും ഇതുപോലെ ക്ലൈമറ്റ്സിൻ്റെ സംഭവം മൈനസ് ഫൈവ് ടു എയ്റ്റീൻ ഡിഗ്രിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സാധനങ്ങൾ. അതോടൊപ്പം തന്നെ മൈനസ് ടെൻ ഡിഗ്രിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടെൻ തൗസൻഡ് സിക്സ് തൗസൻഡിൻ്റെ, അതോടൊപ്പം തന്നെ മൈനസ് ടെന്നിൽ ഉപയോഗിക്കുന്ന സിക്സ് ഡബിൾ നയനിൻ്റെ എന്താ ഇതൊക്കെ ആക്ച്വലി വന്നിട്ട് നല്ലതാണ്. എക്സ്ട്രീം മൈനസ് ട്വൻറ്റിയിൽ വരുന്ന എക്സ്ട്രീം ക്ലൈമറ്റ്സിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇത് കണ്ടോ. ചേടാ, മൈനസ് ട്വൻറ്റി ഡിഗ്രി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ജാക്കറ്റാണ് സെവൻ ഡബിൾ നയൻ. ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. കാശ്മീരിൽ അറ്റ് പ്രസൻറ്റ് മൈനസ് ട്വൻറ്റി ഒന്നും ഇല്ല. ഓ ഓക്കെ, അപ്പോൾ നമ്മൾ മൈനസ് ട്വൻറ്റിയിൽ യൂസ് ചെയ്യുന്ന ജാക്കറ്റ്സ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കുകയാണ് ഗൈസ്. എൻ്റെ പൊന്നു. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മൈനസ് ട്വൻറ്റി ഡിഗ്രിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലം ജാക്കറ്റിൻ്റെ അകത്താണ് Decathalon ഷോപ്പിൽ നിന്നിട്ടുള്ള കിടിലം വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വിൻ്ററിന് വേണ്ടി തൊപ്പി വാങ്ങിക്കണം. തൊപ്പി തൊപ്പി എന്ന് വെച്ചാൽ കാതും കൂടെ കവർ ചെയ്തിട്ടുള്ള സാധനം വേണം വാങ്ങിക്കേണ്ടത്.
അത് കൈ പറയാ.
വെയിറ്റ്,
അതൊക്കെ ഇനി വേണ്ട സാധനമില്ല. അവിടെ വീട്ടിലിരിക്കണം, തരാം.
ഓക്കെ, ഇനി ഒന്നും കൂടെ ഉണ്ട്. ആ തരാം തരാം തരാം. ഗ്ലൗസ് ഗ്ലൗസ് ഇപ്പോൾ ഗ്ലൗസ് അടക്കം എല്ലാ സാധനങ്ങളും നമുക്ക് ഡെക്കാത്തലോണിൽ കിട്ടും കേട്ടോ. ഗ്ലൗസ് ഉണ്ട്. ഗ്ലൗസ് എപ്പോഴും വാട്ടർ പ്രൂഫ് വേണം വാങ്ങിക്കേണ്ടത്. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി അതിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ സെറ്റപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ആൾക്കായിട്ട് ഇതുപോലെ സ്വെറ്ററല്ലേ സ്വെറ്ററില്ലേ നമ്മളെ ഒറ്റ ആൾക്കായിട്ട് ഇതിങ്ങനെ വിരിച്ചിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റും, ജാക്കറ്റ് പോലെ. കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറി കിടന്നാൽ മതി. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സംഭവം കയറി കിടന്നാൽ മതി. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അങ്ങനെ റേറ്റ് വ്യത്യാസം വരുന്നത്. അതോടൊപ്പം തന്നെ കണ്ടാ ഇത് ഇങ്ങനെ ഇതാണ് സംഭവം. ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അത് കഴിഞ്ഞാണ് ഇതാ ഇപ്പുറത്തെ സൈഡിൽ പാക്കറ്റായിട്ട് വെച്ചിട്ടുള്ള സംഭവം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ സംഭവം.
ഇത് യാറ് കാറ്റിയിട്ട് കിടക്കണ സാധനം, കിടക്കണ സാധനം
ഇതെല്ലാം നമ്മൾ ക്യാമ്പിങ്ങിന് വേണ്ടി സിംഗിളായിട്ട് പോകുന്ന സമയത്ത് ഇതൊക്കെയാണ് ആക്ച്വലി യൂസ് ആവും.
കിടക്കണ.
എന്താ
അത് തന്നെ.
ഇതാ വലിയൊരു ബില്ല് കിട്ടിയിട്ടുണ്ട്, വലിയൊരു ബില്ല് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പർച്ചേസിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ജാക്കറ്റ്സ് ഒഴികെയുള്ള എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കവർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കവറിൽ വെളിയിൽ നിന്ന് വരുമ്പോഴേക്കും ആ സെക്യൂരിറ്റി ചേട്ടൻ തന്നെ എല്ലാ സാധനങ്ങളും ഇട്ട് അതിൽ തരും. അതുകൊണ്ട് നമുക്കതൊരു കൺവീനിയൻ്റാണ്.